ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വീണ്ടും കണ്ണൻ തോമസ് വൈദ്യരുടെ അടുത്തേക്ക് നമ്മുടെ mahalakshmiയുമായിട്ട് എത്തുന്ന ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെ കേട്ടോ. അവിടെ വെച്ച് നമ്മുടെ തോമസ് വൈദ്യർ ഒരു മരുന്നൊന്നും മാറ്റി പിടിക്കുന്നുണ്ട്. ശേഷം കുറച്ച് പച്ചമരുന്നുകളൊക്കെ വേറെ ആഡ് ചെയ്തിട്ട് ഒന്ന് അരച്ച് തേച്ച് നമ്മുടെ കണ്ണന്റെ കാലിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ തോമസ് വൈദ്യർ ചോദിക്കുന്നുണ്ട്, കാലിൽ വല്ല ചൂട് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അതെ ഉവ്വ, എനിക്ക് കാലിൽ ചൂട് അനുഭവപ്പെടുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ തോമസ് വൈദ്യർക്ക് ഭയങ്കര അതിശയം, അത്ഭുതം. കണ്ണന്റെ കാലുറപ്പായിട്ടും പൂർണ്ണമായിട്ടും അടുത്ത് തന്നെ ഭേദമാകും എന്ന് നമ്മുടെ വൈദ്യർ നമ്മുടെ കണ്ണനും mahalakshmiക്കും വാക്കു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. അപ്പുറത്ത് നമ്മുടെ ഉണ്ണീനെയും കരുണയും കാണാൻ മേഘനാഥൻ വന്നിരിക്കുകയാണ്. മേഘനാഥൻ പറയുന്നുണ്ട്, അവന്റെ കയ്യോ കാലോ എന്ത് വേണമെങ്കിലും ചലിച്ചോട്ടാടാ, പക്ഷെ അവന്റെ മനസ്സ് ഞാനിപ്പോ നിശ്ചലമാക്കും, നീ കാത്തിരുന്നോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മേഘനാഥൻ കുറെ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കരുണ ഭയങ്കര ഹാപ്പി ആയിട്ട് ഡയലോഗ് കേൾക്കുമ്പോൾ. പക്ഷേ നമ്മൾ പ്രേക്ഷകർ ഈ ഡയലോഗുകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായല്ലേ. മേഘനാഥനാണെങ്കിൽ എത്ര തിരിച്ചടി കിട്ടിയിട്ടും പഠിക്കുന്നില്ല താനും. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.